ഇന്നിതാ ഞാൻ നല്ലൊരു വെള്ളാപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മാവ് നന്നായി പൊങ്ങി വരാനും നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ചുട്ടെടുക്കാനും ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. മാവ് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഈസ്റ്റൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ കപ്പി കാച്ചോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ചേർക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യാണ്ടാണ് ഇത് റെഡിയാക്കി എടുത്തത്. ഇതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റും സോഫ്റ്റുമായിട്ടുള്ള അപ്പമാണിത്. ഈ ഒരു അപ്പത്തിനുള്ള മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ 2 കപ്പ് പച്ചരി കൊണ്ടാണ് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇനി നമുക്കിതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിപ്പോൾ ഇതാ കുതിർത്തെടുത്ത പച്ചരിയാണിത്. ഞാൻ രാവിലെ കുതിർക്കാനായിട്ട് വെച്ചതാണ്. നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം 2 കപ്പ് പച്ചരി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തതാണ്. ഇപ്പോൾ രാത്രിയാണിത് അരച്ചെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ഊറ്റിക്കളയാം. വെള്ളം ഊറ്റിയെടുത്തതിന് ശേഷം ഞാൻ അരിപ്പയിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 കപ്പ് പച്ചരിക്ക് ഞാൻ 1 കപ്പോളം തേങ്ങ ഉപയോഗിക്കുന്നുണ്ട്. ഇനി 1 കപ്പ് തേങ്ങയിൽ അര കപ്പ് തേങ്ങ ഉപയോഗിച്ചാലും മതി. തേങ്ങ എത്രത്തോളം ചേർത്ത് കൊടുക്കുന്ന അത്രയും ടേസ്റ്റ് ഉണ്ടാവും വെള്ളപ്പത്തിന്. പിന്നെ ഇതാ ഇതിലേക്ക് അരക്കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏതരീൻ്റെ ചോറായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ പൊന്നരീൻ്റെ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ പിന്നെ വെള്ളം ഊറ്റാനായിട്ട് വെച്ച ആ ഒരു അരി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ടിത് അരച്ചെടുക്കാനായിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഞാനിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരക്കാനായിട്ട് ഒരു ഗ്ലാസ് കള്ളെടുത്തിട്ടുണ്ട്. കള്ള് നമ്മൾ വിചാരിക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന്. ഇത് നമ്മളെ പറമ്പത്തുള്ള തെങ്ങുമെന്ന് ചെത്തിയെടുത്ത കള്ളാണിത്. അവർ ചെത്തിയെടുത്തിട്ട് ഷോപ്പിലേക്ക് കൊണ്ടുപോകുന്നതിന് മുന്നേ തന്നെ അതിൽ നിന്ന് കുറച്ച് നമ്മൾ ഒരു കുപ്പിയിലാക്കിയിട്ട് വാങ്ങിയതാണിത്. നമ്മൾ വിചാരിക്കും ഈ ഒരു കള്ള് ചേർത്തിട്ട് നമുക്ക് ഇത് അരച്ചെടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന്. ഇതിലൊന്നും ചേർത്ത് കൊടുക്കാണ്ട് തെങ്ങിൽ നിന്ന് ചെത്തി നേരെ പിന്നെ നമ്മൾ കുപ്പിയിലേക്ക് എടുത്തിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതിനൊരു പ്രശ്നം ഉണ്ടാവില്ല, ലഹരി ഒന്നും ഉണ്ടാവില്ല ഇതിന്. അപ്പോൾ ഇത് പറമ്പിൽ പോയപ്പോൾ അവർ കള്ള് ചെത്തി എടുക്കുന്ന സമയത്ത് കുപ്പിയിൽ വാങ്ങിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നതാണിത്. ഇനി കള്ളില്ലെങ്കിലും പ്രശ്നമില്ല, നമുക്ക് ഇളനീരുണ്ടാവില്ല. ഇളനീരിൻ്റെ വെള്ളം ഇതുപോലെ ഒരു ഗ്ലാസ്സിലെടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് രാവിലെ അങ്ങനെ ചേർത്തിട്ട് കലക്കി വെച്ചിട്ട് വൈകുന്നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം വെള്ളാപ്പത്തിന് അരക്കാനായിട്ട് ഉപയോഗിച്ചാൽ മതി. ഇങ്ങനെ കള്ള് എല്ലാവർക്കും കിട്ടണമെന്നില്ലല്ലോ. അങ്ങനെ കിട്ടാത്തവർക്ക് കരിക്ക് അതുപോലെ ചെയ്തിട്ട് പിന്നെ നമ്മൾ വെള്ളാപ്പത്തിന് അരച്ചെടുക്കാനായിട്ട് ഉപയോഗിച്ചാൽ നല്ല വെള്ളാപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇനി ഇത് മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച അരി ഉണ്ടല്ലോ, അതിൽ നിന്ന് പകുതി ഭാഗം മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് പിന്നെ കള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. കള്ളിൻ്റെ പകുതി ഭാഗം ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും വെള്ളപ്പത്തിന്. ഇപ്പോൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഫുള്ളായിട്ട് കള്ള് ചേർത്തിട്ട് അരച്ചെടുത്താൽ ഭയങ്കര പുളിപ്പായിരിക്കും ഈ ഒരു വെള്ളപ്പത്തിന്. അതുകൊണ്ടാണ് ഞാൻ പകുതി ഭാഗം മാത്രം കള്ള് ചേർത്തിട്ട് ബാക്കി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഒരു കുക്കറിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി അരച്ചെടുക്കാം. ഈ ഒരു അരിയിലേക്ക് ഞാൻ അര ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു മാവിന് കട്ടി കൂടുതലായതുകൊണ്ട് മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അത് കഴുകിയിട്ട് ഈ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് മൂടി വെച്ച് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നല്ലോണം കുറച്ചധികം സമയം തന്നെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കുക. ഇങ്ങനെ കുക്കറിൽ വെച്ച് കൊടുത്താൽ മഴയുള്ള സമയത്ത് തണുപ്പെല്ലാം ഉണ്ടാകുന്ന സമയത്ത് പിന്നെ പെട്ടെന്ന് നമുക്ക് രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ലോണം പൊന്തി വരണമെങ്കിൽ കുക്കറിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് രാവിലെ കുക്കർ തുറന്ന് നോക്കുമ്പോൾ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ അങ്ങ് താണു പോവെല്ലാം ചെയ്യും. എന്നാലും ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഓവറായിട്ട് കുത്തി ഇളക്കി യോജിപ്പിക്കണ്ട, മെല്ലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. നമുക്കിത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുന്ന സമയത്ത് മേലെ ഭാഗത്തുനിന്ന് കോരിയെടുത്താൽ മതി. ഇനി ഇതിൽ നിന്ന് ഞാൻ കുറച്ച് മാവ് പിന്നെ ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വെള്ളാപ്പത്തിന് അരച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു മാവ് ചേർത്തിട്ടാണ് കലക്കി വെക്കുക. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കള്ള് ചേർക്കുകയോ അല്ലെങ്കിൽ പിന്നെ ഈസ്റ്റോ സോഡാപ്പൊടിയോ അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഈ ഒരു മാവ് മാത്രം ചേർത്തിട്ട് കലക്കി വെച്ചാൽ മതി.
ഇനി അപ്പത്തിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് ഒരു കറി റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു വെല്ലുള്ളി, ഒരു തക്കാളി, ഒരു 3-5 ചെറിയുള്ളി, പിന്നെ 3 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചതച്ചിട്ട് എടുക്കുകയാണ് ചെയ്തത്. ഇഞ്ചി എന്തായാലും കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കണം, എന്നാലാണ് ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതാ കുറച്ച് തേങ്ങാപ്പാലാണ് റെഡിയാക്കി എടുത്തത്. ആദ്യം ഒരു ഒന്നാം പാൽ ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2-3 പ്രാവശ്യം ഒരു അരക്കപ്പ് ചെയ്ത വെള്ളം ചേർത്ത് കൊടുത്തിട്ട് രണ്ടാം പാലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്, അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ നമ്മളരിഞ്ഞ് വെച്ച ഉരുളക്കിഴങ്ങും തക്കാളിയും പച്ചമുളകെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ഈ ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ചിക്കൻ ഇല്ലാണ്ട് ഈ ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ട് മാത്രം പിന്നെ കറി ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ ഇവിടെ ഉള്ളതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തതാണ്. പച്ചക്കറിയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാലും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്ത് പിന്നെ അത് മൂടി വെച്ച് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ മൂടി വെച്ച് കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ 4 വിസിൽ അടുപ്പിച്ചെടുത്താൽ തന്നെ ഇത് വെന്ത് കിട്ടും. എന്നിട്ട് തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ കുക്കർ ഒന്ന് എയർ കഴിഞ്ഞിട്ട് തുറന്നെടുത്താൽ മതി. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണിത്. ഇതിൽ ചിക്കൻ ഇല്ലെങ്കിലും ഈ ഉരുളക്കിഴങ്ങും ഉള്ളിയും പിന്നെ പച്ചമുളകെല്ലാം ചേർത്ത് ബാക്കിയുള്ള സാധനം ഉണ്ടല്ലോ അതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ കറി ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും അപ്പത്തിൻ്റെ കൂടെ എല്ലാം കഴിക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു 4 വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. 4 വിസിൽ അടുപ്പിച്ചതിന് ശേഷം പിന്നെ എയർ കഴിഞ്ഞിട്ട് തുറന്നെടുക്കാം. നമുക്കിത് വെന്ത് വരുന്ന സമയം കൊണ്ട് അപ്പം ചുട്ടെടുക്കാം. അപ്പത്തിൻ്റെ മാവ് പിന്നെ നമ്മൾ ചുടാനായിട്ട് എടുക്കുമ്പോൾ മേലെ ഭാഗത്തുനിന്ന് ഇതുപോലെ കോരിയെടുത്താൽ മതി. അടിയിലിട്ടിട്ട് കലക്കിയിട്ടൊന്നും നമ്മൾ ഇത് എടുക്കണ്ട. ഇപ്പോൾ ഇത് അപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. എന്നിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒഴിച്ചിട്ട് ചുറ്റിച്ചെടുത്താൽ മതി. മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ ചുറ്റിച്ച് കഴിഞ്ഞതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല ഹോൾസെല്ലാം വന്നതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഹോൾസ് വന്നിട്ടുണ്ട്. ഇനി മൂടി വെച്ച് കൊടുക്കുക. മൂടി വെച്ച് കൊടുത്തിട്ട് പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ അപ്പം റെഡി ആയിട്ടുണ്ടാവും. അങ്ങനെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി വെള്ളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മൊരിഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ചധികം സമയം വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അധികം മൊരിച്ചെടുക്കാണ്ടാണ് ചുട്ടെടുക്കുന്നത്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം.
പിന്നെ നമുക്ക് നല്ല മൊരിഞ്ഞ വെള്ളപ്പമാണ് വേണ്ടതെങ്കിൽ കുറച്ചധികം സമയം വെച്ച് കൊടുത്താൽ മതി. തീ കുറച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടുതൽ വെച്ച് കൊടുത്താൽ നല്ല മൊരിഞ്ഞ വെള്ളപ്പം നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുമല്ലോ. ഞാനിപ്പോൾ സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് ചുട്ടെടുക്കുന്നത്. ഇപ്പോൾ ഇത് അപ്പം പകുതി ചുട്ട് കഴിയുമ്പം തന്നെ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. കറി പിന്നെ 4 വിസിലടുപ്പിച്ചതിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തേക്കാനും. പിന്നെ അങ്ങനെ ഇതാ ഇതിൻ്റെ എയറെല്ലാം ഒഴിഞ്ഞതിന് ശേഷം തുറന്നെടുക്കുന്നുണ്ട്. നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് ഇത്. ഇനി മെല്ലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. ഇറച്ചി ചേർത്തത് കൊണ്ടാണ് മെല്ലെ ഇളക്കിയെടുക്കുന്നത്. ഇനി ഇറച്ചി ഇല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് നല്ലോണം ഒന്ന് ഉടച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലേൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് ഒഴിവാക്കിയാൽ മതി, കറിവേപ്പില മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഞാൻ പിന്നെ ഒന്നാം പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാലും ചേർത്ത് കൊടുത്തിട്ട് മെല്ലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടുപ്പത്ത് വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പ് എരിവെല്ലാം ആവശ്യമുണ്ടോ എന്ന് നോക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എരിവ് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. അധികം ചേർത്ത് കൊടുക്കണ്ട, അങ്ങനെ ആകുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി. ഇത് മെല്ലെ ഒന്ന് പാത്രം ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കുക. എന്നിട്ട് ഞാനിതിലേക്ക് കുറച്ച് ചെറിയുള്ളി മൂപ്പിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ചിക്കൻ ചേർക്കാണ്ട് പിന്നെ ഉരുളക്കിഴങ്ങ് മാത്രമാണ് ഇതുപോലെ കറി വെക്കുന്നതെങ്കിൽ അതിൽ ചെറിയുള്ളിക്ക് പകരം കടുക് പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ചിക്കനായതുകൊണ്ടാണ് ഞാൻ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള അപ്പവും കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ അപ്പം ഞാൻ എല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിരിക്കുക. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. പിന്നെ കറിയെന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാണിത്. എല്ലാം കൂടി മുറിച്ചിട്ടിട്ട് വിസിലടുപ്പിച്ച് ഒന്ന് പിന്നെ വറവിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണിത്.
ഞാൻ സ്ഥിരമായിട്ട് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വെള്ളക്കറിയാണ് ഉണ്ടാക്കൽ. ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള വെള്ളക്കറിയാണ് ഉണ്ടാക്കൽ. ഇന്നിപ്പോൾ കുറച്ച് ചിക്കനും കൂടി ചേർത്ത് കൊടുത്തന്നേ ഉള്ളൂ. വെള്ളാപ്പവും വെള്ളക്കറിയും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാണിത്. അപ്പം ചുട്ട് കഴിയുമ്പോഴേക്ക് കറിയും റെഡിയായി കിട്ടും. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയല്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.